സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. 8 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. തിരുവനന്തപുരം, കൊല്ലം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് അലേർട്ട്. അടുത്ത 3 മണിക്കൂറിൽ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും ശക്തമായ കാറ്റിനും സാധ്യത. കൊല്ലത്ത് ശക്തമായ കാറ്റിലും മഴയിലും പലയിടത്തും നാശനഷ്ടമുണ്ടായി. ആലപ്പുഴ തലവടിയിൽ മരം വീണ വീട് തകർന്നു. അമ്പലപ്പുഴ തിരുവല്ല സംസ്ഥാന പാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ തീരപ്രദേശങ്ങളിൽ റെഡ് അലർട്ടാണ്. തിരുവനന്തപുരത്ത് നിന്ന് അരുൺ സോളമൻ നൽകും വിശദാംശങ്ങൾ. അരുൺ, മഴ മുന്നറിയിപ്പിൽ ഇങ്ങനെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു, പലയിടങ്ങളിലും നാശനഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാണ് മഴ മുന്നറിയിപ്പിലെ മാറ്റങ്ങളും ജാഗ്രതാ നിർദ്ദേശവും?
നിലവിൽ ആര്യ, സംസ്ഥാനത്ത് 8 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. നേരത്തെ തിരുവനന്തപുരത്ത് കഴിഞ്ഞ 3 മണിക്കൂർ റെഡ് അലർട്ട് ഉണ്ടായിരുന്നു. 8 മണി മുതൽ 11 മണി വരെയായിരുന്നു. 10 മണിക്കാണ് നിലവിൽ വീണ്ടും അലർട്ട് മാറ്റം വന്നിരിക്കുന്നത്. നിലവിൽ തലസ്ഥാനത്ത് മഴയ്ക്ക് ഒരു ചെറിയൊരു ശമനം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നിലവിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നേരത്തെ 8 മണിക്ക് 50 കിലോമീറ്റർ വേഗതയിൽ മണിക്കൂറിൽ ശക്തമായിട്ടുള്ളൊരു കാറ്റുണ്ടായിരുന്നു. ശക്തമായിട്ടുള്ള മഴയും ഉണ്ടായതിനെ തുടർന്ന് തലസ്ഥാനത്തെ ഒട്ടുമിക്ക ഭാഗങ്ങളിലും ഇപ്പോൾ വൈദ്യുതി നിലച്ചിരിക്കുകയാണ്. പ്രധാനമായിട്ടും നഗരത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലുള്ള മരങ്ങൾ കടപുഴകുകയും ചില്ലകൾ ഒടിഞ്ഞു വീഴുകയും ചെയ്തതിനെ തുടർന്ന് ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. വൈദ്യുതി ലൈനുകൾ പൊട്ടിയതിനെ തുടർന്ന് ഇപ്പോൾ വൈദ്യുതി പുനഃസ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പണികൾ KSEB ജീവനക്കാർ നടത്തി വരികയാണ്. അതുപോലെ തന്നെ അഗ്നിരക്ഷാ ശമന ഉദ്യോഗസ്ഥരും ഇപ്പോൾ ഈ സ്ഥലങ്ങളിലെത്തിയിട്ടുണ്ട്. ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഈ കൃഷി വ്യാപകമായിട്ട് നശിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരികയാണ്. പ്രത്യേകിച്ചും മലയോര മേഖലകളിലാണ് കനത്ത നാശനഷ്ടം തിരുവനന്തപുരത്തുണ്ടായത്. അതുപോലെ തന്നെ നാളെ വരുന്ന ദിവസങ്ങളിൽ സംസ്ഥാനത്ത് ചില ജില്ലകളിൽ ഒറ്റപ്പെട്ട, പ്രത്യേകിച്ചും മലയോര മേഖലകളിലും അതുപോലെ തന്നെ വടക്കൻ ജില്ലകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ഉയർന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കള്ളക്കടൽ പ്രതിഭാസം വരുന്ന മണിക്കൂറുകളിൽ വരുന്നുണ്ട്. പ്രത്യേകിച്ചും നാളെ 8:30 മണി മുതലാണ് തലസ്ഥാനത്തടക്കം ആരംഭിക്കുന്നത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് നിലവിൽ നാളെ റെഡ് അലർട്ട് ഉള്ളത്. അതിൻ്റെ അടുത്ത ദിവസം മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള മലബാർ ജില്ലകളിൽ റെഡ് അലർട്ട് ഉണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിതീവ്രമായ മഴ വടക്കൻ ജില്ലകളിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും കനത്ത ജാഗ്രത പുലർത്തണം. പ്രത്യേകിച്ചും ഉരുൾപൊട്ടൽ ഉണ്ടാകുന്ന സാധ്യത പ്രഖ്യാപിച്ചിരിക്കുന്ന സ്ഥലങ്ങളിലുള്ള താമസിക്കുന്ന ആൾക്കാർ അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കേണ്ടതുണ്ട്. രാത്രികാലങ്ങളിൽ ഇന്നിപ്പോൾ 7 മണി മുതൽ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് അടക്കമുള്ള ജില്ലകളിൽ മലയോര മേഖലകളിലും അതുപോലെ തന്നെ ചുരം അടക്കമുള്ള പ്രദേശങ്ങളിൽ യാത്രയ്ക്ക് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. വളരെ അത്യാഹിത സംഭവങ്ങളുണ്ടെങ്കിൽ മാത്രം 7 മണി മുതൽ പുലർച്ചെ 7 മണി വരെ യാത്ര ചെയ്യാൻ പാടുള്ളൂ. മറ്റുള്ള വിനോദസഞ്ചാരങ്ങൾക്കെല്ലാം തന്നെ ഇപ്പോൾ നിലവിൽ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ജില്ലാ കളക്ടർമാർ അതാത് ജില്ലകളിൽ ഇത്തരത്തിൽ കനത്ത നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മറ്റൊന്ന് കള്ളക്കടൽ പ്രതിഭാസം തന്നെയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നാളെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ 4 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണ് നിലവിൽ പുറത്തു വരുന്ന വിവരങ്ങൾ. അടുത്ത ദിവസങ്ങളിൽ അതുപോലെ തന്നെ മലപ്പുറം മുതലുള്ള ജില്ലകളിലും സാധ്യത കണക്കിലെടുക്കുന്നുണ്ട്. എന്നാലും നാളെ തിരുവനന്തപുരത്ത് കാപ്പിൽ മുതൽ പൂവാർ വരെയുള്ള ജില്ലകളിലും കള്ളക്കടൽ പ്രതിഭാസമുണ്ട്. 2 മീറ്റർ മുതൽ 3 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കാണ് സാധ്യത. നിലവിൽ മത്സ്യബന്ധനത്തിന് സംസ്ഥാനത്ത് വിലക്കുണ്ട്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിലാണ് ഇപ്പോൾ നിലവിൽ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. സംസ്ഥാനത്ത് വരുന്ന 5 ദിവസങ്ങളിലാണ് നിലവിൽ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളതും അതിതീവ്ര മഴയ്ക്കും സാധ്യതയുള്ളത്. എന്തായാലും മഴ അലർട്ടിൽ ഇപ്പോൾ ഒരു മാറ്റം വന്നിട്ടുണ്ട്.
ഓക്കെ,
8 ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്, ബാക്കിയുള്ള ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ്. ആര്യ.
തീരപ്രദേശങ്ങളിൽ ഉൾപ്പെടെ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അരുൺ സോളമനാണ് വിശദാംശങ്ങൾ നൽകിയത്.